തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
നിത്യഹരിത നായകൻ പ്രേംനസീറിന്റെ മുപ്പത്തിയഞ്ചാം ചരമവാർഷികത്തിൽ അദ്ദേഹം നായകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ മറുനാട്ടിൽ ഒരു മലയാളി എന്ന ചിത്രം ഒരിക്കൽ കൂടി ബിഗ് സ്ക്രീനിൽ കാണാൻ അവസരമൊരുക്കി വണ്ടൂരിലെ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ പുലിക്കോട്ടിൽ കലാപഠന കേന്ദ്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങിനെത്തിയ പ്രേംനസീർ അന്ന് ആദ്യം സംഭാവനയായി അയ്യായിരം രൂപയും നൽകിയിരുന്നു.
മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീറിനെ അനുസ്മരിക്കുകയാണ് വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ. കലാപഠന കേന്ദ്രത്തിൽ നടന്ന അനുസ്മരണ ചടങ്ങ് advocate K N A Khader ഉദ്ഘാടനം ചെയ്തു. പ്രേം നസീർ സിനിമകളിലെ ഗാനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഗാനസദ്യ, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രദർശനം മുതലായവ ചടങ്ങിന്റെ മാറ്റുകൂട്ടി. തുടർന്നാണ് പ്രേം നസീർ നായകനായ മറുനാട്ടിൽ ഒരു മലയാളി ചിത്രം പ്രദർശിപ്പിച്ചത്. പുലിക്കോട്ടിൽ ഹൈദർ കലാപഠന കേന്ദ്രത്തിലെ ഹാളിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ക്രീനിലാണ് സിനിമ, ഡോക്യുമെന്ററി പ്രദർശനം എന്നിവ നടന്നത്. പ്രദർശിപ്പിച്ച മിക്ക ഗാനരംഗങ്ങളും അപൂർവ ശേഖരത്തിൽപ്പെട്ടതായിരുന്നു. സിനിമാ പ്രദർശനം കാണാൻ സ്ത്രീകളടക്കമുള്ള പ്രേക്ഷകർ എത്തിയിരുന്നു.
പുലിക്കോട്ടിൽ ഹൈദർ സ്മാരകത്തിന് തറക്കല്ലിടൽ ബഹുമാ അന്നത്തെ മുഖ്യമന്ത്രി ബഹു അന്നത്തെ മുഖ്യമന്ത്രി ബഹുമാ മുൻ മുൻ മുഖ്യമന്ത്രിയായിരുന്ന സി എച്ച് മുഹമ്മദ് കോയ തറക്കല്ലിട്ട് കഴിഞ്ഞ ശേഷം ഗ്രൗണ്ടിൽ, ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന വലിയ ഒരു ഒരു പ്രൗഢമായൊരു സദസ്സിൽ, ഒരു സം ഒരു ജനസം ജനസാഗരത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും അന്ന് പ- അയ്യായിരം രൂപ പ്രേംനസീർ ഇതിന് സംഭാവന നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഞങ്ങൾ വണ്ടൂരിലെ ആൾക്കാരെല്ലാം അതൊരു ഉത്സവമായിട്ട് കണക്കാ കണക്കാക്കിയിരുന്നു. വണ്ടൂരിനെ ശേ- അതിന്റെ മുമ്പും അതിന് ശേഷവും ഉണ്ടാവാത്ത ഒരു ജനസാഗരത്തിന്റെ മുന്നിൽ വെച്ചിട്ടാണ് അദ്ദേഹം ഇതുണ്ടായത്. എല്ലാവരും നസീറിനെ ഒരു നോക്ക് കാണാനും അദ്ദേഹത്തോടൊപ്പം നി- നിൽക്കാനും ഒക്കെ അന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എല്ലാവരും അത് നടവിൽ നിറവേറ്റിയും. അദ്ദേഹം എല്ലാവരും എല്ലാവരോടുമായും വീടുകളിലൊക്കെ വന്ന് അവിടെ ഞങ്ങളെ ഒരു സ- സൽക്കാരം സ്വീകരിക്കുകയും ഞങ്ങളെ വീട്ടിൽ സ്വീകരിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്നിച്ചിരുന്ന് ഫോട്ടോ എടുക്കുക, അങ്ങനെ ഒന്നിനും ഒരു ഒരു അപരിചിതത്വം തോന്നാത്ത രൂപത്തിൽ അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചു. അതിന്റെ ഒരു തുടക്കം, അതിന്റെ ഒരു പ്ര- പ്രതിഫലനം ഞങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞത് ഇപ്പോൾ അദ്ദേഹത്തിനോടുള്ളൊരു സ്മരണ പുതുക്കൽ മാത്രമാണ്.
പ്രദർശനത്തിന് പുലിക്കോട്ടിൽ സ്മാരകം general secretary P P Rahmathulla, Pulikkottil Hyderali, T K Sajid Babu, Kainott Ashraf, T Muhammad Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.